നമസ്കാരം. അമേരിക്കൻ സൈനിക ശക്തിയുടെ ആസ്ഥാനമായ പെന്റഗണിൽ റിപ്പോർട്ടിങ്ങിന് ഏർപ്പെടുത്തിയ പുതിയതും കർശനവുമായ നിയന്ത്രണങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഡസൻ കണക്കിന് മാധ്യമപ്രവർത്തകർ തങ്ങളുടെ പ്രവേശനാനുമതി ബാഡ്ജ് ഉപേക്ഷിച്ച് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. കാരണം അമേരിക്കയിൽ ട്രംപ് കൊണ്ടുവരുന്ന ഓരോ നിയമങ്ങളും ഓരോ നീക്കങ്ങളും ഇപ്പോൾ മാധ്യമ പ്രവർത്തകർക്കും അവിടുത്തെ ജനങ്ങൾക്കും തന്നെ വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. പ്രതിരോധ വകുപ്പിന്റെ ഈ നടപടി മാധ്യമ സ്വാതന്ത്ര്യത്തെയും ഭരണപരമായ സുതാര്യതയെയും ചോദ്യം ചെയ്യുന്നതായി ചൂണ്ടിക്കാട്ടിയാണ് പ്രമുഖ വാർത്താ ഏജൻസികൾ ഒന്നടക്കം പുതിയ നിയമങ്ങൾ തള്ളിക്കളഞ്ഞത്. pentagon വലിയ തിരിച്ചടിയാണ് മാധ്യമപ്രവർത്തകരുടെ ഈ നീക്കത്തിലൂടെ മാറിയിരിക്കുന്നത്. പ്രതിഷേധത്തിന് കാരണമായ പുതിയ നിയമങ്ങൾ എന്താണെന്നാൽ, പ്രതിരോധ സെക്രട്ടറി അനുമതി നൽകാത്ത വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന മാധ്യമപ്രവർത്തകർ പുറത്താക്കപ്പെടാൻ സാധ്യതയുണ്ട്. പുറത്തുവിടാൻ അനുമതിയില്ലാത്ത വിവരങ്ങൾക്ക് വേണ്ടി pentagon ഉദ്യോഗസ്ഥരെ സമീപിക്കുന്നതും ഈ നിയമങ്ങൾ പ്രകാരം നടപടിക്ക് കാരണമായേക്കാം. ഈ നിയമങ്ങൾ മാധ്യമ പ്രവർത്തകരെ ദുർബലപ്പെടുത്തുകയും രാഷ്ട്രീയ സുരക്ഷയ്ക്ക് ഭീഷണിയായി ചിത്രീകരിക്കാൻ വകുപ്പിന് വിശാലമായ അധികാരം നൽകുകയും ചെയ്യുമെന്നാണ് മാധ്യമ സ്ഥാപനങ്ങളുടെ പ്രധാന ആശങ്ക. അതായത് പെന്റഗണിലെ ഉദ്യോഗസ്ഥർ പറയുന്നത് പോലെ വാർത്തകളെല്ലാം തന്നെ അവർ നോക്കിയതിനു ശേഷം മാത്രമേ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അല്ലാത്ത പക്ഷം ഇവരുടെ അനുമതി ഇല്ലാതെ, ഔദ്യോഗികമായ അനുമതി ഇല്ലാതെ മാധ്യമപ്രവർത്തകർ വാർത്ത റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ അവരെ രാജ്യദ്രോഹി എന്നൊരു പേരിൽ മുദ്ര കുത്തും എന്നതാണ് ഇപ്പോൾ പെന്റഗണിൽ നിന്നുള്ള വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. റിപ്പോർട്ടർമാർക്ക് കെട്ടിടത്തിനുള്ളിൽ സ്വതന്ത്രമായി സഞ്ചരിക്കുന്നതിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ നിയമങ്ങളെ അമേരിക്കൻ സർക്കാർ ഇത് കോമൺ സെൻസ് എന്നാണ് വിശേഷിപ്പിച്ചത്. രാജ്യത്തിന്റെ ദേശീയ സുരക്ഷയ്ക്ക് ഏറ്റവും മികച്ചത് ഇതാണെന്നും അച്ചടക്കമില്ലാത്ത മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ ഇത് അത്യാവശ്യമാണെന്നും പ്രതിരോധ സെക്രട്ടറി അഭിപ്രായപ്പെട്ടു. പത്രപ്രവർത്തകർ നിയമങ്ങൾ അംഗീകരിക്കാനല്ല, മറിച്ച് അവ മനസ്സിലാക്കിയെന്ന് സമ്മതിക്കാൻ മാത്രമാണ് ആവശ്യപ്പെടുന്നതെന്നാണ് pentagon വക്താവ് ഷോൺ പാർലിന്റെ വിശദീകരണം. എന്നാൽ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇത് മാധ്യമ പ്രവർത്തനത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് എതിരാണ്. വിവരങ്ങൾ തേടുകയും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുക എന്നതാണ് മാധ്യമ പ്രവർത്തകരുടെ അടിസ്ഥാന ജോലി. പുതിയ നിയമങ്ങൾ ഇതിന് വിലക്ക് കൽപ്പിക്കുന്നതിന് തുല്യമാണ്. പ്രതിരോധ വകുപ്പ് നിശ്ചയിച്ച വൈകുന്നേരം 4 മണിക്ക് മുമ്പായി നിയമങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്ന 40 മുതൽ 50 വരെ മാധ്യമപ്രവർത്തകർ പെന്റഗണിൽ നിന്ന് ഒന്നിച്ചു പുറത്തു വന്നു. വാർത്താ ഏജൻസികൾ ഈ നിയമങ്ങൾ ഏകകണ്ഠമായി തള്ളിക്കളഞ്ഞു. New York Times, Associated Press, Reuters ഉൾപ്പെടെയുള്ള പ്രമുഖ സ്ഥാപനങ്ങൾ തങ്ങളുടെ ലേഖകരെ നിയമങ്ങൾ ഒപ്പിടുന്നതിൽ നിന്ന് വിലക്കി. പല റിപ്പോർട്ടർമാരും തങ്ങളുടെ ജോലി സ്ഥലങ്ങൾ ഉപേക്ഷിച്ച് കസേരകളും കോപ്പി മെഷീനുകളും രേഖകളും പെട്ടികളും ചുമന്നുകൊണ്ട് pentagon വിട്ടത്. ഇതൊരു പ്രതിഷേധത്തിന്റെ രൂപമായാണ് മാറിയത്. pentagon പ്രസ് അസോസിയേഷൻ ഈ ദിനത്തെ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കറുത്ത ദിനമെന്നാണ് വിശേഷിപ്പിച്ചത്. ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളെ അറിയിക്കുക എന്നത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ മാധ്യമങ്ങളുടെ ഒഴിച്ചുകൂടാനാവാത്ത കടമയാണ്. പുതിയ നിയമങ്ങൾ ഈ കടമയ്ക്ക് തടയിടുന്നതായാണ് മാധ്യമ സ്ഥാപനങ്ങളുടെ ആക്ഷേപം. അമേരിക്കൻ ഭരണഘടനയുടെ ഒന്നാം ഭേദഗതി ഉറപ്പു നൽകുന്ന സംസാര സ്വാതന്ത്ര്യം, മാധ്യമ പ്രവർത്തനത്തിലൂടെയുള്ള അറിവ് നേടാനുള്ള സ്വാതന്ത്ര്യം എന്നിവയാണ് ഈ നിയമങ്ങൾ ലംഘിക്കുന്നത്. മാധ്യമങ്ങൾ പെന്റഗണിൽ നിന്ന് പുറത്തുപോയെങ്കിലും സൈന്യത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടിങ്ങിന് ശക്തമായി തുടരുമെന്നാണ് വാർത്താ സ്ഥാപനങ്ങൾ പറയുന്നത്.
എങ്കിലും സർക്കാരിന്റെ അധികാര കേന്ദ്രത്തിൽ നിന്ന് നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ കഴിയാത്തത് കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിക്കും എന്നതിൽ സംശയമില്ല. പീറ്റ് ഹെഗ്സെത്തിന്റെ നടപടി ഒരു ഭാഗത്ത് ദേശീയ സുരക്ഷ ഉറപ്പാക്കാൻ ലക്ഷ്യമിടുമ്പോൾ അത് മാധ്യമ സ്വാതന്ത്ര്യത്തെ എത്രത്തോളം അപകടത്തിലാക്കുന്നുവെന്ന ചോദ്യമാണ് അന്താരാഷ്ട്ര തലത്തിൽ ഉയരുന്നത്. മാധ്യമങ്ങൾക്കെതിരായ സർക്കാരിന്റെ ഈ നീക്കം ട്രംപിന്റെ ഭരണത്തിനേൽക്കുന്ന കനത്ത പ്രഹരമായാണ് വിലയിരുത്തപ്പെടുന്നത്. News desk, Tatwamayi TV.